ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പി ആർ വിഷയമാണ്. നമ്മുടെ അനുമോള് കപ്പടിച്ചു, അനുമോള് വിന്നറായി. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ആദ്യം മുതൽ കയറിയപ്പോൾ തന്നെ അനുമോള് പാവമാണ് എന്നുള്ളത് അതിനകത്തുള്ള എത്രയോ ഇരുപത്തഞ്ച് പേരോ അങ്ങനെ എങ്ങാണ്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി അനുമോള് പാവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുമോളെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ അങ്ങോട്ട് തുടങ്ങി അനുമോളായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ കണ്ടന്റ്. അങ്ങനെ അനുമോളെ ഒരുപാടിട്ട് അതിനകത്തിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു, അടിക്കുന്നു, ഇടിക്കുന്നു. ഇടിക്കണതും അടിക്കണതും ആരാണെന്ന് പറയണ്ടല്ലോ, ആര്യനാണ്. അനുമോളെ ശരീരത്തിൽ അങ്ങ് ഉപദ്രവിക്കുകയാണ്, അടിച്ചും ഇടിച്ചും ഒക്കെ അങ്ങ് ഉപദ്രവിക്കുകയാണ്. പക്ഷേ എന്നിട്ട് പോലും അനുമോള് അടിച്ചെന്നോ ഇടിച്ചെന്നോ അത് ആരോ അങ്ങോട്ട് ചോദിച്ചപ്പോഴത്തേക്കാണ്, നൂറയോ ആദിലയോ കണ്ടയൊക്കെ ചോദിച്ചപ്പോഴാണ് അനുമോൾ അടിച്ച കാര്യം പറയണത്. അങ്ങേ അറ്റ ഇതെല്ലാം കൂടി എല്ലാ വാഴകളും വാഴകളും ചേർന്ന് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കണത് കണ്ട ഒരു അമ്മമാർക്ക്, ഈ കുടുംബ പ്രേക്ഷകരാണ് ഈ കൂടുതൽ അനുമോളെ ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ഉപദ്രവിക്കണത് കാണുമ്പോൾ എല്ലാവരും നെഞ്ചിനകത്തൊരു പെടപ്പാണ്. നമ്മളന്ന് ഒരു പി ആറും ഇല്ല. ദാ ഈ കാട്ടിൻ്റെ ഇടയിലാണ് കിടക്കണത്, ഈ ഗ്രാമത്തിലാണ് കിടക്കണത്. ഒരാഴ്ചയായപ്പോൾ എല്ലാ വാഴകളും കൂടെ, വാഴകളൊക്കെ ആദ്യമേ ഔട്ടായി ഇറങ്ങിപ്പോയി. ഒരാഴ്ച ഇറങ്ങിപ്പോയതുണ്ട്, രണ്ടാഴ്ച ആയപ്പോൾ ഇറങ്ങിപ്പോയതുണ്ട്, എല്ലാ എണ്ണം പോയി. ഈ പോയതിന് ഈ വാഴകളെ എല്ലാത്തിനെയും കൂടെ ലാസ്റ്റ് ഇതിനകത്തോട്ടങ്ങ് കയറ്റി. ഇതവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ച് അനു, അപ്പം അവർക്കറിയാമല്ലോ അനുമോക്കാണ് വോട്ട് കൂടുതലെന്നും അനുമോള് വിന്നറാവും എന്നും. അപ്പോൾ അവർ ആ കയറിയ വാഴകളെല്ലാം അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? ഇവിടത്തെ ലാസ്റ്റ് നിൽക്കുന്നത് രണ്ട് വ്യക്തികൾ, അനീഷും അനുമോളുമാണ് ഒന്നുകിൽ വിന്നറാവണത് എന്ന് മനസ്സിലായി. അപ്പം ഈ വാഴകൾ കയറുന്ന സമയത്ത് അനുമോക്കായിരുന്നു കുറച്ചുകൂടി സപ്പോർട്ട് കൂടുതൽ. അത് തകർക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തോന്നിയത്, കണ്ടൂടാത്ത അനീഷിനെ അനീഷിനെ കണ്ണിന് നെറ്റിനും കണ്ടൂടായിരുന്നു ഈ വാഴകൾക്ക്. നമുക്ക് ഓരോ എപ്പിസോഡ് നോക്കുമ്പോഴും അറിയാം അനീഷിനെ എന്തെല്ലാം പെടുത്തി കൂട്ടിയിട്ടുണ്ടെന്നറിയാം. അതുമാരെല്ലാവരും ഈ അനുമോളടുത്ത് വൈരാഗ്യമുള്ളത് കൊണ്ട് അവൾ വിജയിക്കരുത് എന്നുള്ളത് കൊണ്ട് ഇതിനകത്ത് കയറി അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയും അനുമോളെ എല്ലാ കഥകൾ പറഞ്ഞ് എല്ലാ എണ്ണം കൂടെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ ജനങ്ങൾ അനുമോളെ നെഞ്ചിലേറ്റി. അതിന് പറയണതെന്നാണ് പി ആർ. ഈ പറയണ ഞാൻ സംസാരിക്കണമെങ്കിൽ ഞാനും അനുമോളെ പി ആർ തന്നെടാ തന്നെ, ഞാനും അനുമോളെ പി ആർ തന്നെയാണ്, ഞാനും അനുമോളെ പി ആർ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലാണ് കിടക്കണത്, ഞാനും പി ആർ ആണ്. ഈ അനുമോക്ക് നല്ല നല്ല വോട്ട് ഇങ്ങനെ കയറി വരികയാണ്. ലാസ്റ്റ് ഘട്ടം ഗ്രാൻഡ് ഫിനാലയിലായപ്പോൾ നല്ലതുപോലെ അനുമോക്ക് വോട്ട് കയറി വരുന്നു. എന്നാലും നമുക്കൊരു നെഞ്ചിടിപ്പായിരുന്നു, യോ അനുമോൾ ഇനി അനീഷിന് അനീഷിന് നല്ല പി ആറാണ്, പി ആർ വെച്ചിട്ട് അനീഷ് അനീഷിൻ്റെ പാർട്ടിക്കാർ നല്ല വോട്ട് പിടിക്കുന്നുണ്ട്. അനുമോള വീഡിയോകളും അതും ഇതും എടുത്തിട്ട് അനീഷിനെയും കൂടെ ചേർത്ത് വൃത്തികെട്ട രീതിക്ക് അങ്ങ് തമ്പ്നെയിൽ കൊടുക്കുന്നു, ആ വീഡിയോ കട്ട് ചെയ്തിടുന്നു. ഭയങ്കരമായൊരു സങ്കടമാണ് സത്യം പറഞ്ഞാൽ. അനീഷ് ഇവിടെ അനീഷ് ഇത് പ്രതികരിക്കേണ്ടതാണ്. അനീഷ് മാപ്പ് പറയേണ്ട ഒരു കാര്യമാണ് ഈ നടക്കണത്. ഈ ഒരു പെൺകുട്ടിയെ ഇത്രയും ഇട്ട് ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് കഷ്ടതയാണ്. അനീഷിൻ്റെ പെങ്ങളാണ് ഇത് അനുഭവിച്ചിരുന്നെങ്കിൽ അനീഷ് എന്ത് ചെയ്തനെയായിരുന്നു? അനീഷ് ഒന്നി പബ്ലിക്കിൽ വന്ന് പറയണം, ഇനി നിങ്ങളെല്ലാവരും നിർത്തിക്കൊള്ളണം, ആരും അനാവശ്യമായിട്ട് അനുമോളെ ഒരു വാക്ക് പറയരുതെന്ന് പറയണം. നീ അപ്പോഴും നിനക്ക് ഇഷ്ടമാണെന്ന് നീ പറഞ്ഞല്ലോ, നീ പറഞ്ഞല്ലോ കല്യാണം കഴിക്കാന്ന്. എന്നിട്ട് ആ പെൺകുട്ടിയെ അതിനകത്തിട്ട് ആക്രമിച്ചപ്പോൾ നീ മൈൻഡ് ചെയ്താ? അങ്ങനെ ഉള്ള സ്നേഹിക്കണ ഒരുത്തനായിരുന്നെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ചെന്നിന്ന് പറഞ്ഞിനെ. അപ്പോഴവളെ മനസ്സ് തന്നെ അവക്ക് തന്നെ ആ സ്നേഹത്തിൻ്റെ ഒരു ആഴം കൂടിയനെ. അപ്പം ഇതിൽ വെച്ച് മനസ്സിലാക്കണം നീ ഫേക്കായിരുന്നെന്ന്. നീ പബ്ലിക്കിൽ വന്ന് പറയേണ്ടതാണ്, ഈ അനുമോളെ ആരും ഉപദ്രവിക്കരുത്. ഈ ദിൽഷയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. റോബിനും ദിൽഷയും തമ്മിൽ അതിനകത്ത് പറഞ്ഞ് ഉണ്ടാക്കിയത് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടായിരുന്നിരിക്കാം. എന്നിട്ട് റോബിനെ ഔട്ടായി വെളിയിൽ വന്നതിന് ശേഷം ദിൽഷയെ ഭയങ്കരമായിട്ടിട്ട് വെളിയിലായിരുന്നാലും ആ കുട്ടി വെളിയിലിറങ്ങിയതിന് ശേഷം ഒരുപാട് അതിനായിട്ട് ആക്രമിച്ചു. ഒരുപാട് ജനങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഇട്ട് അതിനെ അങ്ങേയറ്റ അവസാനം റോബിൻ വന്നിരുന്ന് പറയാണ് ചെയ്ത, ദിൽഷയെ ഒന്നും പറയരുത്, അതൊരു പാവം കുട്ടിയാണെന്ന്. അതുപോലെ അനീഷിന് പറയേണ്ട ഒരു കടമയുണ്ട്. അനീഷ് ഓർമ്മിച്ചു വെച്ചോ. ഇതിനിടയിൽ വെച്ചിട്ട് ഈ റെന ഫാത്തിമ എന്ന് പറയണ ഞരന്തുണ്ടല്ലോ, ഞരന്ത് ഞരന്ത് വന്ന് വീഡിയോ ഇട്ട് അവള് എവിടെന്നൊക്കെയോ ചെതഞ്ഞെടുത്ത് പണ്ടത്തതും പഴമ്പാളെ തൂറിയതും എല്ലാം കൂടെ എടുത്തോണ്ട് വന്ന്, എടി നിനക്ക് നാണമില്ലടി, നീ അതിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടി അറിയായിരുന്നല്ലടി, അനുവിന് പത്ത് മുപ്പ അണുപ്പട്ടി അണുപ്പട്ടി, നിനക്ക് പത്ത് മുപ്പത് വയസ്സായില്ലേടി, മുതുക്കി കിളവി കുലസ്ത്രീ കെട്ടിലമ്മച്ചി നാറി കിളവി, നീ എന്തെല്ലാണ്ടി വിളിച്ചത് എടി, നിന്റെ കീരി ഇണക്കല്ലേടി, നീ കീരി ഇണക്കല്ലേടി, നീ ആ നിൻ നീ ആ അതിനകത്ത് കാണിച്ച പ്രവർത്തികളെടി, നീ ആദ്യം നിന്റെ ഇത് തീർക്ക്, ആദ്യം നീ നല്ലതാവ്. എടി അനുവിനെ പറ്റി പറയാൻ ഒന്നുമില്ലടി, അനു പാവോണ്, അവള് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, നിനക്കറിയാം. അല്ല നിന്റെ അണക്കല്ലടി, നിന്റെ അണക്ക് നീ ആണെങ്കിൽ അങ്ങനെയാണ്. പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സായപ്പോഴേ നിനക്ക് വീട്ടുകാരെന്താണെന്ന ആ വീട്ടിലുള്ളവരെ വിഷമം എന്താണെന്ന് അറിയാതെയല്ലേ നീ പോയത്. നമ്മൾ കണ്ടതാണ് എല്ലാം കേട്ടാ, ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് ഇന്ന് വ്ളോഗ് ഇട്ടതാണ്. എടി അതിൻ്റെ ഒരു നിൻ നീ അനുവിൻ്റെ അയലത്ത് നിന്നൊക്കെ ചെന്ന് നിൽക്കാനുള്ള യോഗ്യത ഇല്ലല്ലടി. നീ പണ്ടത്തതും പഴമ്പാളെ തൂറിയതും എടുത്തോണ്ട് വന്ന് നീ എടുത്തിട്ട് ഉണ്ടാക്കണ്ട ഇങ്ങോട്ട് കേട്ടാ. കൂടുതൽ പി ആറിൻ്റെ കാര്യം അവൾ പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൽ അനുമോൾ പറ അവർ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞെന്നെ പതിനഞ്ച് ലക്ഷം ചോദിച്ചു, പക്ഷേ എന്നെ കൊണ്ട് കൊടുക്കാനില്ല, അതിൻ്റെ പേരിൽ ഒരു ലക്ഷത്തിൻ്റെ കാര്യം അവൾ പറയുന്നുണ്ട്. അതിൽ താന്നാങ്ങാണ്ട് എത്രയോ രൂപ കൊടുത്തിട്ടാണ് വന്ന, അങ്ങനെ ഉണ്ടെങ്കിൽ വേറുള്ളവരെ കാര്യം അവൾ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് പേര്, അതാണ് ശൈത്യ. ശൈത്യയൊക്കെ ഒന്നര ലക്ഷമൊക്കെ കൊടുത്ത് കയറിയാണ്. കുത്തിത്തിരിപ്പ് ബിന്നി പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ എടി ഒക്കെ കൊടുത്ത് കയറി. എടി റെന ഫാത്തിമ, നിനക്ക് പി ആർ ഇല്ലായിരുന്നാടി? എടി നീ പി ആർ വെച്ചിട്ടാണല്ലോ എടി കയറി. എല്ലാ എണ്ണോ ഷാനവാസും വന്നിരുന്നും കൊണ്ട് പറയണ്ട പി ആർ ഇല്ലാതെ പി ആർ ഇല്ലാതെ ഞാൻ ഇത്രത്തോളം വന്നേ. എല്ലാ എണ്ണത്തിനും പി ആർ ഉണ്ട്. ഷാനവാസ്, അക്ബറൊക്കെ ഭയങ്കര പി ആറാണ്. അതുപോലെ ആര്യൻ, എല്ലാ എണ്ണവും പി ആർ വെച്ചിട്ടാണ്. പിന്നെ അനുമോൾ വിന്നറായതുകൊണ്ട് അനുമോൾ പി ആർ വെച്ചാണ് ജയിച്ചതല്ലേ. കണക്കായിപ്പോയി. കിട്ടി അനുമോക്ക് കപ്പ് കിട്ടി, കാറ് കിട്ടി, അമ്പത് ലക്ഷം കിട്ടി. അതുപോലെ അവിടെ നിന്ന് ഓരോ ദിവസവും പേയ്മെൻറ്റ് ഏകദേശം ഒരു കോടിക്ക് പുറത്ത് കിട്ടി. നീയൊക്കെ ചെന്ന് മുട്ടിക്കൊടു. ഇതൊക്കെ ഓരോ അമ്മമാരുടെ രോദനമാണ് കേട്ടാ. കീരി ഉണ്ടല്ലോ, ഞാനൂല് ഞാനൂല് എന്ന് തന്നെ ചില്ലൂറെന്ന് പറയും നമ്മളവിടെയൊക്കെ. ഇരുന്ന് ചിലക്കണ ചില്ലൂറുണ്ടല്ലോ, കരഞ്ഞ് മെഴുകണ്. നമുക്കതൊന്ന് കാണേ.
അനുമോളെ റിയാലിറ്റി കാണിക്കാൻ ശ്രമിക്കുന്ന ഓരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുള്ളൂ. പക്ഷെ ആരൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, ആരും അനുമോളെ കൂടെ നിന്നിട്ടുണ്ടോ, അവരൊക്കെ ഇപ്പം ഭയങ്കര പോസിറ്റീവാണ്. എക്സാമ്പിൾ തന്നെ കാണാം, ഭയങ്കര കോൺഫിഡൻസോടാണ് പറയുന്നത് അനുമോൾ ജയിക്കും, അനുമോൾ ജയിക്കും. അതും റീ എൻട്രി വന്നതിന് ശേഷമല്ല അവർ കോൺഫിഡൻസോടെ പറയുന്നത്. ഈ റീ എൻട്രിയും അനുമോളെ ജയിക്കാൻ ഒരു പ്രധാന കാരണമായിട്ടുണ്ട്.
ആ കുശുമ്പ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കണേ. എവളെ കുശുമ്പ്. എവള് പതിനെട്ട് വയസ്സ് മുതൽ സത്യം പറഞ്ഞ ആ തള്ളയെന്ന് തള്ളയൊക്കെ വേറില്ല, കലുവൻ ചട്ടിയും തേക്കണമുണ്ടല്ലോ, വീട്ടു ജോലിക്കാരിയായിട്ടാണ് അവിടെ ഇട്ടിരിക്കണ എവള്. എവള് വേറും കൂതറ. ഒരു പയ്യനെയും കൊണ്ട് അവൾ എവിടെയൊക്കെ രാജ്യം ചുറ്റാൻ പോയി. അവൾ എന്നിട്ടാണ് വന്നിരുന്നത്. എടി അന്തസ്സായിട്ട് എന്നടി അനുമോൾ, അന്തസ്സായിട്ട് എന്നടി. അവൾക്ക് മുപ്പത് വയസ്സായെങ്കിലും ഇന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടടി. ആ കുടുംബത്തെ നോക്കാം, അമ്മ അച്ഛൻ എല്ലാവരെയും നോക്കാൻ അറിയാം. അതെന്നിട്ട് വീട് വേണമെന്നുണ്ട്, അതടി അധ്വാനിച്ചുണ്ടാക്കിയെന്നെ. നീയൊക്കെ ചെന്ന് നീ എനിക്ക് പറയാൻ വയ്യ നിന്നെക്കുറിച്ച്.
അത് ഇവരൊരു കച്ചിത്തുരുമ്പായി എടുത്തിട്ട് ലൈക്ക് പി ആർ റീ എൻട്രി വന്നതുകൊണ്ടാണ് അനുക്ക് അനുമോൾ ജയിച്ചത് എന്നുള്ളൊരു റീസൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ മുന്നേ അനുമോളെ പി ആർ ആയിട്ടുള്ള ഈ വിനു, അനുമോളെ ടോക്സിക് ആർമിയും what ever it is ഫാൻസും എല്ലാവരും പറയുന്നുണ്ട് അനുമോളേ ഉള്ളൂ ജയിക്കാൻ, അനുമോളേ ഉള്ളൂ ജയിക്കാൻ. അപ്പൊ അങ്ങനെ ഒരാൾ അത്രയും കോൺഫിഡൻസോടെ പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര
എടി നിനക്ക് ഭയങ്കര പി ആർ ആയിരുന്നല്ലോടി. എടി എന്തെല്ലാണ് എടി നിന്റെ പി ആറുകൾ കാണിച്ചു കൂട്ടിയെ. നീ എന്നാലും അമ്പത് ദിവസം നിന്ന് ശരി എന്നെ എന്നിട്ട് കരഞ്ഞ് മെഴുകി എഴുകി ഇറങ്ങിപ്പോയി.
ഒബ്വിയസ് ആണ് ദാറ്റ് അനുമോള് ജയിക്കും, അനുമോൾ എത്ര ഡേർട്ടി ഗെയിം കളിച്ചാലും ഒരു കുഴപ്പമില്ല.
അനുമോള് ഡേർട്ടി ഗെയിം. എടി നീയൊക്കെയാണടി അങ്ങോട്ട് ചെന്നിടന്ന് എടി കീരി, എടി കീരി പെണ്ണെ, ആ കിച്ചൻ്റെ അടുത്ത് ചെന്ന് കിടന്ന് ഇങ്ങനെ കിടന്ന് അലച്ചത് ആരടി? നിന്റെ വാ കീറി കിടന്ന് അലച്ചടി, നിനക്ക് കീരി കീറി എന്നുള്ള പേര് വിട്ട്. അച്ഛേ, ഇത് വേറെ മോശം. എടി എടി നീ കിട്ടാത്ത മുന്തിരി പൊളിക്കും. അയച്ചേ നാണക്കേടി എന്നെ, എവക്കൊന്നും കിട്ടാത്തതിൻ്റെ ഇതാണ്. അനുമോൾ അന്തസ്സായിട്ട് എന്നെ അവൾ നടക്കണതും അവൾ കപ്പടിച്ചതും അവൾക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടാ.
കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയണേ, മൈക്കിട്ട് ഞാൻ പറയണേ, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടു- ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട് എനിക്ക്. നിനക്കറിയാം ഞാൻ ദൈവത്തെ നന്നായിട്ട് വിശ്വസിക്കുന്ന ആളാണെന്ന്. അതെ, അപ്പൊ ആ ദൈവം കൊണ്ട് ഞാൻ സത്യത്തിൽ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ, അത്രയും ദൈവവിശ്വാസിയായിട്ടുള്ള അനുമോള്
ആ ദൈവവിശ്വാസി തന്നെടി, എടി ദൈവവിശ്വാസി തന്നെ. ഇന്നലെ അവളെ വീട്ടിൻ്റെ അവിടെ നെടുമങ്ങാട് ആര്യനാട് അവള് മുമ്പേ തൊഴു ദൈവവിശ്വാസിയാണെടി. എടി അവള് ദൈവത്തിനോട് പ്രാർത്ഥിച്ചടി, നീ എന്ന് മുട്ടിക്കൊടു. ഉം അവള് കൊടുത്തിട്ടില്ല. അവള് പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടില്ലെന്നാണ് പറയണ. അവള് പി ആർ കൊടുത്ത് അവൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ശൈത്യക്ക് പി ആർ ഉണ്ട്, അതുപോലെ കുത്തിത്തിരിപ്പ് ബിന്നിക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ പിന്നെ അനുമോട് പറയണ ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടില്ലെന്നാണ് പറയണത്. അതിനെ അവള് വെട്ടി കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ കൊടുത്തിട്ടില്ല ഞാൻ കൊടുത്തിട്ടില്ല എന്നായി. പതിനഞ്ച് ലക്ഷം അവള് കൊടുത്തിട്ടില്ലെന്നാണ് പറയണത്. പതിനഞ്ച് ലക്ഷം ചോദിച്ചു, പക്ഷേ അവളെ കയ്യിൽ അത്രയും പൈസ ഇല്ല, കൊടുക്കാനില്ല. അത് അവള് അവിടെ കട്ട് ചെയ്ത്
ദൈവത്തിനെ പിടിച്ചു വരെ സത്യം ഇട്ട് ഞാൻ പി ആർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അനുമോള് പറഞ്ഞു ഞാൻ അമ്പതിനായിരം റുപ്യ അഡ്വാൻസ് കൊടുത്ത് ഇനി അമ്പതും കൂടി കൊടുക്കാനുള്ളത്. അപ്പം ദൈവവിശ്വാസം എവിടെ? ദൈവത്തിനെ പിടിച്ച് സത്യം ഇട്ടത് എവിടെ?
ഒരു ലക്ഷത്തിന് താഴെയാണ് അത് അവൾ കൊടുത്തതായിട്ടും പറയണില്ല. ആ ഇൻ്റർവ്യൂ എടി നീയൊക്കെ പോയി ആ ഇൻ്റർവ്യൂ കാണും, നീയൊക്കെ ആദ്യം മുതലുള്ള എപ്പിസോഡ് കാണും. നീ ബിഗ് ബോസ് ഹൗസിൽ ആദ്യം മുതലുള്ള എപ്പിസോഡ് കാണും. ഞാൻ ഇന്നലെയും കുറച്ചിരുന്ന് കണ്ടു. പക്ഷേ ഈ ഈ അനുമോളെ ഇട്ട് കരയിക്കണല്ലോ ഇവർ. ഈ കീരി ഉണ്ടല്ലോ പിറക്കെ നടന്നങ്ങ് ശല്യം ചെയ്യണ്. ഈ അപ്പാനി ശരത്ത്, ചോ എനിക്കൊന്നും അറിയണ്ട എന്തെല്ലാം ആ കുട്ടിയെ പെടുത്തി കൂട്ടണ്. നീ അതൊക്കെ ഇരുന്ന് കാണടി കീരി.
അതൊക്കെ എവിടെ പോയി? അഞ്ജന ചോദിച്ചപ്പം പറഞ്ഞു പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് എവിടെ നിന്നും, ചിലപ്പോൾ ഞാൻ പതിനഞ്ച് ലക്ഷം എന്നായിരിക്കും പറഞ്ഞത്. അത് ഓൾറെഡി അനുമോളെ വായന്ന് വീണ് പോയി.
വേറെ സെക്ഷൻ അതൊന്നുമല്ല ഞാൻ കണ്ടത്. പിന്നെന്താ?
പതിനഞ്ച് ലക്ഷം കൊടുത്തെന്നല്ല പറഞ്ഞ്, പതിനഞ്ച് ലക്ഷം ചോദിച്ചു, എൻ്റെ കയ്യിൽ തരാൻ അത്രയും ക്യാഷ് ഇല്ല, എനിക്ക് അവൾക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറേണ്ട ഒരാവശ്യവും ഇല്ല, അവൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, അവൾ അന്ന് എന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തിന് താഴെ ഉള്ള കാര്യം അവൾ അതിൽ പറയുന്നുണ്ട്, കുറച്ച് പൈസ കൊടുത്തു, ബാക്കി അവളെ ചേച്ചിയെ അങ്ങനെ എങ്ങാണ്ടാണ് ആ ഒരു ലക്ഷത്തിന് താഴെയുള്ള എമൗണ്ട് കൊടുക്കാൻ പറഞ്ഞ് കൊടുത്താ എന്തോന്ന് എന്നെ അവൾക്ക് അറിയാൻ വയ്യെന്ന് അവൾ പറയുന്നുണ്ട്.
ഒരു പെണ്ണ് ചെക്കൻ അടുത്ത് വന്ന് ഇരുന്ന് എന്താ ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആ.
ലൈക്ക് അനുമോൾ അവിടെ പറഞ്ഞ്, അതായത് ഒരു ആണും പെണ്ണും ഇങ്ങനെ ക്ലോസ് ആയി വന്ന് നിന്നാൽ എന്താ ചെയ്യുക, കിസ് ചെയ്യുന്നത് അവിടെ അസ്യൂം ചെയ്ത്. ഇതിനെ പറ്റിയിട്ടൊന്നും അനുമോളെ ഫാൻസിനൊന്നും സംസാരിക്കാനോ എക്സ്പ്ലെയിൻ
എടി ഒരാണും പെണ്ണും ആര്യൻ്റെയും ജിസേലിൻ്റെ കാര്യമല്ലേ, അതൊക്കെ നമ്മൾ കണ്ടതാണ്.
കിസ്സെന്ന് മാത്രമല്ല, ഒരു വ്ളോഗർ ഞാൻ ഇന്നലെ കൂടി കണ്ടാണ്, ഇപ്പം രണ്ട് മാസമായ ആ ഒരു വീഡിയോ ഇട്ടിട്ട് നല്ലതുപോലെ ഈ ആര്യൻ വന്നിട്ട് അപ്പുറവും ഇപ്പുറവും നോക്കുന്നു. പാതിരാത്രി രണ്ട് മണിക്കാ രണ്ടര മണിക്കാ വന്നിട്ട് നോക്കുന്നു. അവൻ പതുക്കെ അനുമോളെയൊക്കെ നോക്കണ്, അവരൊക്കെ ഉറക്കായാന്ന്. എന്നിട്ട് അവൻ പതുക്കെ ജിസൈലിൻ്റെ അടുത്തോട്ട് കിടക്കുന്നു. ജിസൈൽ മുമ്പേ കിടക്കുകയാണ്. ഈ ഒരു പുതപ്പ് ജിസേലിൻ്റെ പുതപ്പിനകത്തോട്ട് അവൻ്റെ പുതപ്പ് മൂടുന്നു. പിന്നെ അവിടെ കാണിക്കണേ എന്നും പറയണ്ട. അപ്പം അനുമോള് കണ്ടതാണ് കുറ്റമല്ലേ? അവൾ അന്നും ഇന്നും ഉറച്ചിരിക്കരുത്. പോടി
ചെയ്യാനോ ഇത്രയും ഫേക്ക് അലിഗേഷൻ വെച്ചിട്ട് ഒരാളെ ഡിഗ്രേഡ് ചെയ്തതിനെ പറ്റിയിട്ട് പറയാനോ ഒന്നുമില്ല. പക്ഷെ വേറെ എന്തെങ്കിലും നമ്മളൊക്കെ അനുമോളെ അനുമോളോടൊന്ന് ഇപ്പോ ഒന്ന് വിളിച്ചാൽ ആൾക്കാർ
എടി, നീ പോന്നല്ല വിളിച്ചാ, പോടി പട്ടീന്നാണ് നീ വിളിച്ചത്. എടി നീ വിളിച്ചത് ആ കിച്ചണിൻ്റെ അവിടെ ആ കൊച്ചിന്ന് ജോലി ചെയ്തിട്ട് എടി പട്ടി പട്ടി പട്ടീന്നാണ് എടി നീ വിളിച്ചത്. എടി അണുപ്പട്ടീന്നാണ് വിളിച്ചത്. എടി അണുപ്പട്ടിയെ എന്തേര് പട്ടിയാവട്ട്, അവള് മിടുക്കിയൻ, അവള് കിരീടാവകാശിയായ അത് വേണോ നോക്കാം. നീയൊക്കെ എത്ര കുരച്ചിട്ടും കാര്യമില്ല.
നിനക്ക് എന്ത് ധൈര്യമോ, നിനക്ക് അവളോട് അസൂയല്ലേ, നീ എന്തൊരു വിഷമാണ്, നീ ഒരു കട്ടപ്പാണെന്ന് പറഞ്ഞിട്ട്.
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഇയാൾ കരയുന്നത് ഡ്രാമയെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തിട്ടില്ല.
ഇവിടെ എല്ലാ ദിവസവും പറയുമ്പോൾ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ ഡ്രാമ ആണ്.
ആ.
എന്താ ലൈക്ക് അനുമോള്
ഇതിപ്പം നീ ഉടനെ തന്നെ ചാടും. ഇതിപ്പം നിനക്ക് നീ നിനക്ക് നീ നാശത്തിലേക്കാണ് പോണത്.
എപ്പോഴും കരയുന്ന ഒരാളാണ്. അപ്പം ജിസേൽ ഒരു പ്രാവശ്യം കരഞ്ഞപ്പോ അത് ഡ്രാമ.
ജിസേലിന് ചെയ്യാൻ കൊള്ളാല്ലേ? മുണ്ടിൻ്റെ അടിയിൽ പുതപ്പിൻ്റെ അടിയിൽ ഇത്രയും കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ എടി എല്ലാവരും കണ്ടതാണെടി. എടി നാറിപ്പെണ്ണെ, എല്ലാവരും കണ്ട്, എല്ലാവരും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത്. നീ എന്നിരുന്ന് അങ്ങോട്ട് നോക്ക്, ഓരോരുത്തർ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടാ, നല്ലതുപോലെയാണ് ചെയ്തത്. എടി എന്നിട്ട് എവളെ മണ്ടയിലോട്ട് വരെ വലിഞ്ഞെറിഞ്ഞ് കയറി. എന്നിട്ട് ഇവക്ക് നാണം ഇല്ലല്ലായിരുന്നു വെളുപ്പിക്കാൻ. അനുമോൾ അന്ന് ഇന്ന് ലാലേട്ടനോ കൂടെയും പറഞ്ഞ് കണ്ട കാര്യമാണ്, കണ്ട കാര്യം തന്നെ. ജനങ്ങളും വീഡിയോ ചെയ്തത് കണ്ട കാര്യം തന്നെ.
അപ്പൊ അനുമോക്ക് അറിയാം കരയുന്ന ഡ്രാമ എന്ന്. എന്നിട്ടും അനുമോള് കരയുന്നത് ഡ്രാമ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആൾക്കാരെന്താ പറയുന്നത്, ഒരു പെണ്ണിന്റെ കണ്ണീർ.
ഞാൻ ഇനി പറയാം, പറഞ്ഞു വെക്കാം. എടി നീയൊക്കെ അത്രയ്ക്കാണെടി ഇട്ട് ദ്രോഹിച്ചത്. ഈ biggboss ഹൗസിനകത്ത് നീയൊക്കെ ദ്രോഹിച്ചത് അത്രയ്ക്കാണ്. അതുകൊണ്ട് ആ കുട്ടിയെ ഇത്രയും പീഡിപ്പിച്ചത് കൊണ്ട്, അതിനകത്തിട്ട് പീഡിപ്പിച്ചത് കൊണ്ട്, മാനസികമായിട്ടും അതിനെ അടിച്ച് ഇടിച്ചു ഒക്കെ നീയൊക്കെ പീഡിപ്പിച്ചത് കൊണ്ട് ജനങ്ങൾ അവളെ വിജയിപ്പിച്ചതാണെടി. ഒരു പി ആറും അല്ല, ഒരു എ ആറും അല്ല, ഒരു എം ആറും അല്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ തന്നെ പി ആർ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ലാസ്റ്റ് അനുമോള ലാസ്റ്റ് അനീഷാണ് കയറും എന്നുള്ള ഒരിതുകൊണ്ട് അനീഷിന് വോട്ട് കൂടുതലാവും എന്നുള്ളതുകൊണ്ട് നമുക്കൊക്കെ വെപ്രാളമായി. അനുമോളെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വോട്ട് എന്നെ കൊണ്ടൊക്കെ കണക്ക് ഞാൻ ഓരോരുത്തരടുത്ത് പറഞ്ഞ് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്ത് പറഞ്ഞ് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അനു എൻ്റെ മോന് ഭയങ്കര വിഷമമായിരുന്നു. ആ അനുമോള് തോക്കോ എന്തോ തോക്കോ എന്തോന്നും പറഞ്ഞ്. അതുപോലെ എൻ്റെ മോള് മോള് ഒരുപാട് വോട്ട് അവളെ കോളേജിലുള്ള കുട്ടികളടുത്ത് പറഞ്ഞിട്ട് അവൾ ഒരുപാട് വോട്ട് പിടിച്ച്, സത്യം പറഞ്ഞാൽ അവൾ പറഞ്ഞ് ബിരിയാണി വരെ വാങ്ങിച്ചു കൊടുക്കാം, മന്തി വരെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വോട്ട് ചെയ്തവരുണ്ട്. ബി പി ആർ ആണ് അടി ഞങ്ങൾ. എടി നിനക്കൊന്നും നാണമില്ലല്ലോ. എന്തായാലും അനുമോള് കപ്പടിച്ച്. പിന്നെ എനിക്ക് ഇനി അടുത്തത് പറയണ്ട, ഈ വിഷത്തിൻ്റെ കാര്യം എത്ര മതി. ഈ വിഷം ചീഞ്ഞ വിഷമാണ്, അവളെ കൊള്ളൂല. അനുമോള അയലുവക്കത്തെത്താൻ പോലും അടുത്തെത്താൻ പോലും ഇവക്കുള്ള യോഗ്യതയില്ല. അതുപോലെ ഈ നൂറയ്ക്കും ആദിലയ്ക്കും അങ്ങനെ തന്നെ. ഇത്രയും നീയൊക്കെ കിടന്ന് കൊള കൊള ചിലക്കല കി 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 എന്ന് ചിലക്കുന്നല്ലോ. അതിന് ഒരു വാക്ക് പറഞ്ഞാടി ഡി, ഒരു വാക്ക് നിന്നെയൊക്കെ കുറിച്ച് പറഞ്ഞ അതാണടി ഒരു പെൺകുട്ടി, അതാണ് ഒരു പെൺകുട്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ. എന്തായാലും അവൾ കിരീടം ചൂടി വലിയ സന്തോഷം. പിന്നെ കുത്തിത്തിരിപ്പ് ബിന്നി. എടി ബിന്നി, നീ ഒരുപാട് വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. അനുമോള് അനു അങ്ങനെയാണ് ഇങ്ങനെയാണ് പി ആർ കെട്ട് പി ആർ കെട്ടെന്നും പറഞ്ഞുകൊണ്ട്. എടി നിനക്ക് നിനക്ക് നീ നീ എട്ട് ലക്ഷം കൊടുത്തിട്ടാണ്ട് നീ ഇതിനകത്തോട്ട് കയറിയ, ബാക്കി പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു. നീ മൊത്തം ഇരുപത് ലക്ഷമാണ് നീ ഇടപാട് ചെയ്തത്, പിന്നെ നീ ബാക്കി പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു. നീ ഇരുന്നോണ്ട് ഓരോന്ന് പ്രശ്നം. എടി നീ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പം ഒരു ഒരു മനുഷ്യൻ നിൻ്റെ അടുത്ത് മിണ്ടിയാ? ഒരു മനുഷ്യൻ മിണ്ടിയാ? ഞാനവിടെ നിൽക്കുകയായിരുന്നു എയർപോർട്ടിൽ. ഡി ഞാൻ കണ്ടതാണ് നീ ഇറങ്ങി ഒരു തൊപ്പിയും വെച്ച് നീ ഇറങ്ങി പോണത്. ഡി നിന്നെ കൂവി കിളത്തി. ഒരു മനുഷ്യൻ പോലും നിൻ്റെ അടുത്ത് വരെ ഒരു മീഡിയക്കാർ പോലും വന്നില്ല. നീ മിണ്ടാതെ പോയിട്ട് നീ പോയിരുന്ന് കുത്തിയിരുന്ന് കരയണണ്ടല്ല. എടി അതിനെ അനുമോള ഇറങ്ങി വന്നപ്പോൾ എല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞില്ലേ അനുമോള? അനുമോളെ പൊതിഞ്ഞ് നിനക്ക് സഹിക്കാൻ വയ്യാത്തോണ്ടാണ് നീ രണ്ടാമത് പോയി ഇരുന്നും കൊണ്ട് നീ ഇരുന്ന് കുത്തിത്തിരിപ്പ് പറഞ്ഞത്. നിന്നെ ആരും മൈൻഡ് ചെയ്തില്ല. ഒരു മനുഷ്യൻ പോലും നിന്റെ ഒരു മൊബൈൽ പോലും കൊണ്ടുവന്ന് നിന്നെ ഇങ്ങനെ വീഡിയോ പിടിച്ച അവിടെ പറയുകയും ചെയ്ത്. അവിടെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞ അവള് ദോ പോണ്, അവളൊരു തൊപ്പിയും വെച്ച് ഒരു ബോർഡ് തൊപ്പിയും വെച്ച് അവൾ ഇറങ്ങി പോണ്. ഒരു മനുഷ്യനും മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം ഇവക്ക് സഹിക്കാൻ വയ്യ. അനുമോളടുത്തങ്ങ് ജനം പൊതിഞ്ഞ് പൊതിഞ്ഞപ്പോൾ ഇവളെ കൊണ്ട് പറ്റണില്ല. അനുമോക്ക് അനുമോക്ക് ഹാരം ഇടുന്നുണ്ട് കഴുത്തിൽ, എന്തെല്ലാം എന്തെല്ലാം അനുമോളെന്ന് വിളിച്ച് ഓരോരുത്തർ സന്തോഷം കൊണ്ട് ഓരോ അമ്മമാർ കെട്ടിപ്പിടിക്കാൻ ഓടുന്നു, അവക്ക് സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കുന്നു, മുട്ടായി കവറോടെ കൊണ്ട് കൊടുക്കുന്നു, എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങൾ. എടി പോടി, നീയൊക്കെ ഉണ്ടാക്കണതൊക്കെ നമുക്കറിയാം. പിന്നെ എടി വിഷം ശൈത്യേ, എടി പൊന്തായി പൊന്ത മാക്രി നമ്മളെ മാരാര് പറഞ്ഞല്ലോ, ഇങ്ങനെ ഉരുട്ടിയില്ല പശു പിണ്ടയിടാൻ നേരത്തു കണ്ണ് തള്ളണ കണക്കാണ് എനിക്കിപ്പം തോന്നിയത്. എവള് വന്നിരുന്നും കൊണ്ട് മാരാരെ കുറ്റം പറയണേ. വയറ് ഇറച്ചി കിട്ടിയാ നിനക്ക്? നീ മാരാരെ കുറ്റം പറയാ പറയുമെങ്കിൽ നിനക്ക് കിട്ടുക. അനുമോളല്ല ഏട്ടാ മാരാര്, നീയൊക്കെ വെളുപ്പിക്കാൻ വന്നിരിക്കണം. വിന്നറാവാൻ പറ്റാത്തതിൻ്റെ അസൂയ കാരണമാണ് നീയൊക്കെ ഇതൊക്കെ കാണിച്ചു കൂട്ടണേന്ന് എല്ലാവർക്കും അറിയാം. എല്ലെണ്ണവും മാറിയും തിരിഞ്ഞു ഇരുന്ന് കരച്ചിൽ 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 തന്നെ.